ഇവിടെ പറഞ്ഞു വന്നപ്പോൾ സൂചിപ്പിച്ചത് നമ്മള് തൊട്ട് മുന്നേ സംസാരിച്ച അഡ്വക്കേറ്റ് അനിൽ പറഞ്ഞൊരു കാര്യത്തിന് ഒരു ചെറിയ തിരുത്ത് പറയണം.
ആ
അതായത് ഈ മദ്രസകൾ എങ്ങനെയാണ് ഇതിനകത്തേക്ക് വഴിവെക്കുന്നത് എന്നുള്ളത് സംബന്ധിച്ചൊരു തെറ്റിദ്ധാരണ പൊതുവെ നമ്മുടെ നാട്ടിലുണ്ട്. ഇപ്പൊ ഞാനും വിശ്വാസിയായിരുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ കേട്ടിരുന്ന ഒരു കാര്യമാണ്. അപ്പൊ അതൊന്ന് തിരുത്തണം തന്നെയാണ് ഞാൻ പറയുന്നത്. പ്രത്യേകിച്ച് ഈ ഒരു ബി ജെ പി സംഘപരിവാർ മേഖലയിലുള്ള ആളുകൾ പലപ്പോഴും പറയുന്നതായിട്ട് ഞാൻ കേൾക്കുന്ന ഒരു കാര്യമാണ്. ഈ രണ്ട് വയസ്സിലുള്ള കുട്ടികൾ ഭീകരവാദമല്ല പഠിപ്പിക്കുന്നത്, അങ്ങനെയല്ല ഇവർ ഭീകരവാദികളാകുന്നത്. അവിടെ സംഭവിക്കുന്ന ഒരു പ്രൈമിംഗ് ആണ്. ആ പ്രൈമിംഗ് എന്ന് പറയുന്നത് ഈ ഭയപ്പെടുത്തലും ഈ മതത്തിന്റെ ശാസനകൾ ചോദ്യം ചെയ്യപ്പെടാത്ത രീതിയിൽ ഇൻഡോ ഇൻഡോക്ട്രിനേഷൻ എന്ന് പറയുന്ന ആ സംഗതിയാണ് അവിടെ നടക്കുന്നത്. അപ്പൊ അങ്ങനെ വന്നു കഴിയുമ്പോൾ അവിടെ ഒരു പ്രൈമിംഗ് വരികയാണ്. അങ്ങനെ പ്രൈംഡ് ആയിട്ടുള്ള കുട്ടികൾ അവർ മദ്രസയിൽ എവിടെയും തന്നെ ഈ പറയുന്ന ഭീകരവാദത്തിന്റെ എലമെന്റ്സ് ഒന്നും പഠിക്കുന്നില്ല. പക്ഷെ അവർ പഠിക്കുന്നുണ്ട് ഈ കാഫിറുകൾ എന്താണ്, മുസ്ലിം എന്താണ്, ഇങ്ങനെയുള്ള വേർതിരിവുകൾ, വിഭാഗീയത, ഇത് അവിടെ വന്നു കഴിയുമ്പോൾ പിന്നീട് അല്ല
അല്ല, അതുപോരെ അതുപോരെ
അത് തന്നെയല്ലേ സാറേ ഉദ്ദേശിച്ചത്? അങ്ങനെ വ്യത്യാസം വന്നു കഴിയുമ്പോൾ അവരുടെ ഇടയിൽ അങ്ങനെ ഒരു വ്യത്യാസം.
ഞാൻ പറഞ്ഞു ഞാൻ ഞാൻ പറഞ്ഞുതരാം, ഒന്ന് കംപ്ലീറ്റ് ചെയ്തു ഒന്ന് കംപ്ലീറ്റ് ചെയ്തു. ഇതൊക്കെ കഴിഞ്ഞിട്ട് പിന്നീട് നമ്മൾ പുറത്തേക്ക് കടന്നു കഴിയുമ്പോഴാണ് ഓരോ ഘട്ടങ്ങളിൽ എത്തുമ്പോഴും എങ്ങനെയാണ് ഈ കാഫിറുകളോട് പെരുമാറേണ്ടത്, അവരുടെ ആഘോഷങ്ങൾ നമ്മൾ എങ്ങനെ, ഇപ്പൊ നമ്മൾ കാണുന്നുണ്ട് ഓണം ആഘോഷിക്കരുത്, ഈ ഇതുപോലുള്ള സാധനങ്ങൾ വരുന്നു. ഇപ്പോൾ ഇന്നത്തെ കാലഘട്ടത്തിൽ എന്താ സംഭവിക്കുന്നത്, ഇത് മദ്രസകളിലേക്ക് കുറഞ്ഞ ഈ പറയുന്ന മുതിർന്ന ആളുകളിലേക്ക് എത്തുന്നു. ഇനി എത്തുന്നില്ല എന്നുണ്ടെങ്കിൽ മദ്രസ ഉസ്താദുമാർ തന്നെ നേരിട്ട് പോയി പറയുന്ന അവസ്ഥയും കൂടി ഉണ്ടാകുമ്പോൾ ഇത് തിരിച്ചിങ്ങോട്ട് പെർക്കുലേറ്റ് ചെയ്ത് വരുന്ന ഒരു അവസ്ഥയാണ് ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ മദ്രസയുടെ സിലബസിന്റെ ഭാഗം എന്ന് പറയുന്നത് ഈ ഭയപ്പെടുത്തലും ചോദ്യം ചെയ്യാ ചെയ്യരുത് എന്ന തരത്തിലുള്ളൊരു സാധനമാകുമ്പോൾ മദ്രസയിൽ നിന്ന് പാസ്സായി കഴിഞ്ഞൊരു ഘട്ടം കഴിഞ്ഞു കഴിയുമ്പോൾ അവർ പിന്നെ ഒരിക്കൽ പോലും ഈ സാധനത്തെ ചോദ്യം ചെയ്യുന്നില്ല എന്ന് മാത്രമല്ല, ഈ തരത്തിലുള്ള സാധനങ്ങൾ വന്നു കഴിയുമ്പോൾ സ്വാഭാവികമായിട്ട് അവർ അത് എടുത്ത് മുന്നോട്ട് പോകുന്ന ആളുകളായിട്ട് മാറുന്ന തരത്തിൽ അവർ വിധേയപ്പെടുന്ന ഒരു ഒരു തലച്ചോറായിട്ട് മാറും.
അല്ല ആരിഫ് ആരിഫ് അപരമത വിദ്വേഷത്തിന്റെ അടിസ്ഥാനശില പാകുകയല്ലേ അതുവഴി?
അവിടെയാണ് ഇതിന്റെ അല്ല, അവിടെയാണ് പറയുന്നത് മദ്രസകളിൽ വിദ്വേഷം എന്നുള്ള രീതിയിലല്ല പഠിപ്പിക്കുന്നത്, ആ വേർതിരിവുകളെ കുറിച്ചാണ് പഠിപ്പിച്ചു കൊടുക്കുന്നത്. വിദ്വേഷവും അതുപോലുള്ള സാധനങ്ങളൊക്കെ വരുന്നത് പിന്നീട്
അല്ല, വേർതിരിവുകളെ കുറിച്ച് പറയുമ്പോൾ വേർതിരിവുകളെ കുറിച്ച് പറയുന്ന സമയത്ത് സ്വാഭാവികമായും ആ കൊച്ചു കുട്ടികളുടെ മനസ്സിൽ വിദ്വേഷം തന്നെയല്ലേ ഉടലെടുക്കുക?
അല്ല, അവര് ആളുകൾ വേർതിരിച്ച് കാണുന്നു, അത്രേ ഉണ്ടാവുന്നുള്ളൂ. ഇപ്പൊ നമ്മൾ കുട്ടികളെ കാണുമ്പോൾ അവരിപ്പോ ഇപ്പൊ നമ്മളൊരു സാധാരണ കുട്ടി മറ്റുള്ള ആളുകളെ കാണുമ്പോൾ നമ്മൾ എന്താ പ്രതീക്ഷിക്കുന്നത്? എല്ലാവരോടും ഗുഡ് മോർണിംഗ് പറയുന്നു, ഇതാണല്ലോ നമ്മൾ പ്രതീക്ഷിക്കുക. പക്ഷെ ഇങ്ങനെ പഠിച്ചു വരുന്ന ഒരു കുട്ടി എന്താ ചെയ്യുക? അവൻ മുസ്ലിങ്ങളെ തിരയും, അതിലെവിടെയാണ് മുസ്ലിം ഉള്ളത്, എന്നിട്ട് ആ മുസ്ലിമിനോട് മാത്രം സലാം പറയും. ബാക്കിയുള്ള കുട്ടികളോട് എന്താ പറയണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് മിണ്ടാണ്ടിരിക്കുന്ന അവസ്ഥ. അവർക്ക് അറിയില്ല, അത്രേ ഉള്ളൂ. അവർ അവരോടൊന്നും മിണ്ടുന്നില്ല, അവർക്ക് അറിയില്ല അവരോട് എന്തെങ്കിലും പറയേണ്ടതാണോ പറയാതിരിക്കുന്നത്, അത് കൂലിയുണ്ടോ അതുകൊണ്ടാണോ, ഇതൊന്നും അവർക്ക് അറിയില്ല. പക്ഷെ അവരോട് മിണ്ടില്ല. അപ്പൊ ഇതിൽ വിദ്വേഷമൊന്നും വരുന്നില്ല, അവർക്ക് അറിയില്ല എന്താ ചെയ്യേണ്ടതെന്നുള്ളത്. പക്ഷെ പിന്നീട് വലുതായി കഴിയുമ്പോഴാണ് ഈ സാധനത്തിൽ
എവിടെ നിന്നാണ് വഴി തെറ്റുന്നത്? ഏത് പോയിന്റിൽ നിന്നാണ് വഴി തെറ്റുന്നത്?
വഴി തെറ്റ് വഴി തെറ്റുന്നത് ഏത് പോയിന്റിൽ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ തരത്തിലുള്ള വിഭാഗീയതയും ഈ വിദ്വേഷത്തിന്റെയും ഇൻസ്ട്രക്ഷൻ വരുന്നത് കുറച്ചുകൂടി മുതിർന്നത് കഴിഞ്ഞതിന് ശേഷമാണ്. അവിടെ മുതലാണ് ഇത് തലയിൽ ഏറ്റവും കൂടുതൽ കയറുക. അതൊരു ഞാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു അഡൽട്ട് ആയതിനു ശേഷം തന്നെയാണ് അത് കിട്ടുന്നത്. പള്ളികളിലൂടെയാണ് ഏറ്റവും കൂടുതൽ കിട്ടിക്കുന്നത്. മദ്രസകളെക്കാൾ കൂടുതൽ അത് കിട്ടുന്നത് മദ്രസയ്ക്ക് ശേഷം നടക്കുന്ന പള്ളികളിലൂടെ തന്നെയാണെന്നാണ് ഞാൻ പറയുക. അപ്പോൾ സത്യത്തിൽ ഇപ്പോൾ ഇവിടെ അബ്ദുള്ളയും പറഞ്ഞു നമ്മളുടെ സൗദി അറേബ്യയിൽ ജോലി ചെയ്തിരുന്ന കഥ. അദ്ദേഹത്തോട് ചോദിച്ചാൽ അറിയാം, അവിടെ വെള്ളിയാഴ്ച കുത്തുബയിൽ എന്തെങ്കിലും ഒരു കാര്യം പറയണമെന്നുണ്ടെങ്കിൽ ആദ്യം എഴുതി അതിന്റെ പെർമിഷൻ വാങ്ങണം, എന്നിട്ടേ പ്രസംഗിക്കാൻ കഴിയുള്ളൂ. ഇന്ന് അത് കുറച്ചും കൂടിയും കൃത്യമായിട്ട് അവർ നടപ്പിലാക്കുന്നതിന്റെ ഭാഗമായിട്ട് എന്ത് ചെയ്തു? അതായത് ഇന്ന് ലോകം മുഴുവൻ വെള്ളിയാഴ്ചകളിൽ പള്ളികളിൽ ജൂതന്മാർക്കെതിരെ പ്രാർത്ഥന നടത്തിക്കൊണ്ടിരുന്നപ്പോൾ ഒരു തവണ പോലും ഈ പറയുന്ന ഹറം പള്ളിയിലോ അതല്ലെങ്കിൽ ഈ മിഡിൽ ഈസ്റ്റിലെ ഒരു പള്ളിയിൽ പോലും ജൂതർക്കെതിരെ പ്രാർത്ഥിക്കാനോ അതല്ലെങ്കിൽ അത്തരത്തിലുള്ളൊരു ജൂതവിരുദ്ധത അവിടെ പ്രചരിപ്പിക്കുന്ന രീതിയിലുള്ള പ്രാർത്ഥന നടത്താൻ അവർ അനുവാദം കൊടുത്തില്ല. പക്ഷെ ഇവിടെ നമ്മൾ ശപിച്ചുകൊണ്ടിരുന്നു, ജൂതരെ ശപിച്ചുകൊണ്ടിരുന്നു. എന്തുകൊണ്ടാണ്? അപ്പോൾ ആ രീതിയിലുള്ള സംഗതികൾ നടക്കുന്നത് കൂടുതൽ ഈ പള്ളികൾ കേന്ദ്രീകരിച്ച്. അതാണ് ഞാൻ പറയുന്നത്, മദ്രസ സിലബസുകളിൽ നടക്കുന്ന പരിഷ്കരണം, നടക്കേണ്ട പരിഷ്കരണം അതൊരു വലിയ പ്രശ്നം തന്നെയാണ്. അത് നമ്മൾ ചെയ്യണം. അത് ഈ വിഭാഗീയത പഠിപ്പിക്കുന്നു എന്നുള്ളതാണ് അവിടുത്തെ പ്രശ്നം. നരകശിക്ഷയും ഇതുപോലുള്ള കുട്ടികളെ ഭയപ്പെടുത്തുന്ന കാര്യങ്ങളാണ് അവിടെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അതൊരു വലിയ പ്രശ്നമാണ്. ഗിൽറ്റ് കോംപ്ലക്സും ഈ പറയുന്ന ഭയവുമാണ് അവർക്ക് ഇട്ടുകൊടുക്കുന്നത്. വെള്ളിയാഴ്ചകളിൽ പള്ളികളിലും മറ്റ് മതവേദികളിലും നടക്കുന്ന തരത്തിലുള്ള ഈ തീവ്രവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്ന, പരോക്ഷമായിട്ട് പിന്തുണയ്ക്കാൻ വേണ്ടി അവരെ പ്രേരണ കൊടുക്കുന്ന മുസ്ലിം ഖത്തറേമേ ഹേ എന്ന് പറയുന്ന തരത്തിലുള്ള സാധനങ്ങൾ നിരന്തരം കൊടുത്തുകൊണ്ടിരിക്കുന്ന ഒരു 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 പ്രക്ഷാളന രീതി അത് ഇവിടെ നിലനിൽക്കുന്നുണ്ട്.
യെസ്,
അതിന് വളരെ വിഭിന്നമായ രീതിയിൽ, വളരെ മികച്ച രീതിയിലാണ് അബ്ദുള്ള ഇതിന് മറുപടി കൊടുത്തത്. എനിക്കത് സന്തോഷമാണ്. കാരണം നമ്മൾ പറയുന്ന സംഗതി ഞാൻ പറയുന്നതിനേക്കാൾ കൂടുതൽ സ്വീകരിക്കുക അബ്ദുള്ള പറയുമ്പോഴാണ്. അതുകൊണ്ട് ഞാനത് അപ്രീഷിയേറ്റ് ചെയ്യുന്നത് അതുകൊണ്ടാണ്.
അതെ അതെ അതെ.
കാരണം ഇതാണ് നമ്മൾ പറയാൻ ആഗ്രഹിക്കുന്നത്. ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ട് ഒരു മുസ്ലിമിന് ജീവിക്കാൻ കഴിയുന്ന ഒരു രാജ്യം ഇന്ന് ലോകത്തുണ്ടെങ്കിൽ അത് ഇന്ത്യയാണ് എന്ന് നമ്മൾ തിരിച്ചറിയേണ്ട ഒരു ബാധ്യത മുസ്ലിമിനില്ലേ? അത് തടയുന്നത് ആരാണ്? ഇവിടുത്തെ ഈ മുസ്ലിം മതപണ്ഡിതരാണ്. അവർ നിരന്തരം പറഞ്ഞു കൊടുത്തുകൊണ്ടിരിക്കുന്ന എന്താണ്?
ആ യെസ്
അവർ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്നത് മോദിയെ കുറ്റം പറയുന്നു, അത് ചെയ്യുന്നു, ഇത് ചെയ്യുന്നു, ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും.
യെസ്
എന്നിട്ട് ഇത് ഇത് നമ്മൾ പറയുമ്പോൾ ഈ മതപണ്ഡിതർ എവിടെന്നെങ്കിലും എടുത്തു പറയുന്നതല്ല. ഇപ്പൊ പോപ്പുലർ ഫ്രണ്ടിന്റെ ആ mission twenty forty seven document നിങ്ങൾ എടുത്ത് വായിക്കുക. അതിനകത്ത് കൃത്യമായിട്ട് എഴുതി വെച്ചിരിക്കുന്നു, നാല് സ്റ്റേജിൽ ഈ പറയുന്ന സാധനം നടപ്പിലാക്കണം ഇന്ത്യ ശരീഅത്ത് രാജ്യമാക്കാൻ എന്ന് പറയുന്നതിൽ അതിൽ ഏറ്റവും ആദ്യം പറയുന്ന രണ്ട് സ്റ്റേജുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട എന്താണ്? നമ്മൾ ഇവിടെ ഒരു വിക്ടിം കാർഡ് ഇങ്ങനെ ഇറക്കിക്കൊണ്ടേയിരിക്കണം. മുസ്ലിങ്ങൾ ഇവിടെ അപകടത്തിലാണെന്ന് വരുത്തി തീർത്തുകൊണ്ടേയിരിക്കണം. ഇവിടുത്തെ ഈ മെജോറിറ്റി ഹിന്ദു ഈ പറയുന്ന ഭരണം കൈയാളുന്ന ആളുകൾ അത് താഴ്ന്ന ജാതികൾക്കും മുസ്ലിങ്ങൾക്കും വിരുദ്ധരാണ്, അവരുടെ ശത്രുക്കളാണ് എന്ന് നമ്മൾ സ്ഥാപിക്കണം. ഇതാണ് അവർ പോപ്പുലർ ഫ്രണ്ടിന്റെ ഡോക്യുമെന്റിൽ പോലും എഴുതി വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിനെന്താ ചെയ്യുക? ഇതിനെ ചെയ്യേണ്ടത് നിലവിലുള്ള പ്രശ്നങ്ങളെ നമ്മൾ പെരുപ്പിച്ച് കാണിക്കണം. അത് സോൾവ് ചെയ്തതാണെന്നുണ്ടെങ്കിൽ കുത്തിപ്പൊക്കണം. ബാബരി നമ്മൾ മറക്കില്ല എന്ന് പറഞ്ഞ് നടക്കുന്ന സ്റ്റേറ്റ്മെന്റ് വരുന്നത് അവിടുന്നാണ്. അത് അത് സോൾവ് ചെയ്താൽ പോലും അവർ മറക്കാൻ സമ്മതിക്കില്ല എന്ന് വരുന്നത് അവിടുന്നാണ് അത് പൊങ്ങി വരുന്നത് എന്ന് പറഞ്ഞ പോലെ ഇനി ഇല്ലാന്ന് വിചാരിക്കുക, ഒരു പ്രശ്നവും ഇല്ലാത്തത് കുത്തിപ്പൊക്കും.
യെസ്
ഈ പറയുന്ന രീതിയിൽ ഇപ്പൊ ഇതിൽ കണ്ട മറ്റൊരു വാദം, ഇലക്ഷനും ഈ പറയുന്ന വോട്ട് ചോരി മാറ്റി വെക്കുക. മറ്റൊന്നെന്താ കണ്ടത്? ഇതിനകത്തെ അറസ്റ്റ് ചെയ്യുന്ന ആളുകളുടെ പേര് പുറത്തു വരുന്നത് വരേക്കും ഇലക്ഷനും ഈ പറയുന്ന വോട്ട് ചോരിയും പറഞ്ഞുകൊണ്ടിരുന്നു. അറസ്റ്റ് ചെയ്ത ആളുകളുടെ പേര് പുറത്തു വന്നപ്പോൾ പിന്നെ നമ്മൾ എന്താ കേട്ടെ? പിന്നെ കേട്ടത് ആ അത് നമ്മൾ കാര്യമാക്കണ്ട, കഴിഞ്ഞ മുന്നേ കുറെ പേര് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയി, അവരെയൊക്കെ പിന്നീട് വെറുതെ വിട്ടു.
അതെ.
ഇതേ ഇത് ഇവരെ വെറുതെ വിടാൻ പോകുന്നു എന്ന് വെച്ചാൽ ഇതുവരെയും ഒരാളെയും ഇവിടെ ശിക്ഷിച്ചിട്ടില്ല എന്നാണ് പറയുന്നത്. അപ്പൊ നമ്മൾ ചോദിക്കുന്നത്, യാക്കൂബ് മേമനെ ഇവിടെ എന്തിന് എന്താ ഇവിടെ ചെയ്ത്, ആളെവിടെയായിരുന്നു, അജ്മൽ കസബ് എവിടെയായിരുന്നു? ഇവർക്കൊക്കെ മയ്യത്ത് നിസ്കരിക്കുന്ന അവസ്ഥ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. ഒസാമ ബിൻ ലാദന് പോലും മയ്യത്ത് നിസ്കരിക്കുന്ന അവസ്ഥ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. ആ പള്ളി എൻ്റെ മഹലിലായിരുന്നു.
Yes
ഇതാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. ഒസാം ഈ പറയുന്ന അജ്മൽ കസബിന് വേണ്ടി മയ്യത്ത് നിസ്കരിച്ചു, പോട്ടെ, യഹിയ സിൻവറിന് വേണ്ടി മ- മയ്യത്ത് നിസ്കരിച്ചില്ലേ ഇവിടെ? ഇതെല്ലാം ചെയ്യുന്നത് ആരാണ്? ഇവിടുത്തെ സാധാരണ മുസ്ലിങ്ങളാണ്. അപ്പൊ നമ്മൾ പറയുന്നത് ഒരു തീവ്രവാദ മുസ്ലിമിനെ തീവ്രവാദി ആണ് എന്ന് കാണിച്ചു കൊടുക്കേണ്ട ബാധ്യത ഇവിടുത്തെ ഭരണകൂടത്തിനുണ്ട്, പൊതുസമൂഹത്തിനുണ്ട്, മാധ്യമങ്ങൾക്കുണ്ട്.
yes
ഇവരത് ചെയ്യുന്നില്ല, ഇവരിതിൽ മറച്ചു വെക്കുന്നു. അവിടെയാണ് janam TV അത് വ്യത്യസ്തരാകുന്നത് തന്നെയാണ് ഞാൻ പറയുക. കാരണം ഇത് പച്ചയ്ക്ക് പറയേണ്ടതിനെ പറഞ്ഞില്ല എന്നുണ്ടെങ്കിൽ ഇത് പിന്നെ ആർക്കും പറയാൻ കഴിയില്ല എന്നുള്ളതാണ്. ഇതുപോലെ ഇരുന്ന് ഇത് ചർച്ച ചെയ്യാനുള്ള ഒരു അവസരം ഒ അബ്ദുള്ളയ്ക്ക് മറ്റ് ചാനലുകൾ കൊടുത്താലെങ്കിലും മതിയായിരുന്നു. അതുപോലും ഇല്ല. കാരണം അങ്ങനെ കൊടുത്താൽ പോലും ആ ചോദ്യം ചോദിച്ചാലല്ലേ ഉത്തരം പറയാൻ പറ്റുള്ളൂ. അല്ലാതെ വെറുതെ ഇപ്പോ എന്തെങ്കിലും പറയുന്നല്ലോ പറയുന്നത്. അ- അതുകൊണ്ടാണ് ആ ഉത്തരം വരുന്നത്, അതുകൊണ്ടാണ് അത് valid ആവുന്നത്, അതുകൊണ്ടാണ് അത് വാല്യുബിൾ ആവുന്നതാണ് ഞാൻ പറഞ്ഞു വെക്കുന്നത്.
yes yes
ഓക്കെ.
yes മുസ്ലിം പൊതുസമൂഹത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി തന്നെയാണ് ഇത്തരം സംവാദങ്ങൾ ഞങ്ങൾ നിരന്തരം സംഘടിപ്പിക്കുന്നത്. അല്ലാതെ മുസ്ലിം സമൂഹത്തെ മൊത്തം അടച്ചാക്ഷേപിക്കാനോ അല്ലെങ്കിൽ അവരെ ഒറ്റപ്പെടുത്താനോ അല്ല.